അള്ളാനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടല്ലോ. പടച്ചവനെ, റബ്ബിനെ വല്ലാത്ത പേടിയാ, തെറ്റ് ചെയ്യാൻ വല്ലാത്ത പേടിയാ. പാപങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അവസരം കിട്ടുന്ന സമയത്ത് ഓർമ്മ വരുന്നതല്ലാ, പടച്ച റബ്ബ് ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, അള്ളാഹു ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. ആരുടെ കണ്ണ് മറച്ചാലും അള്ളാന്റെ കണ്ണ് മറക്കാൻ കഴിയില്ലല്ലോ. ഈ ചെയ്യുന്നതിനെ കുറിച്ച് മുഴുവനും അള്ളാഹു പിടിച്ചു നിർത്തിയിട്ട് എണ്ണി എണ്ണി ചോദിക്കുന്ന ഒരു ദിവസം എന്റെ ജീവിതത്തിൽ ഇനി വരാനുണ്ടല്ലോ. അന്നാരും എന്നെ സഹായിക്കില്ലല്ലോ. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സ്വാഹിബതിഹി വ ബനീ. വാപ്പയോ ഉമ്മയോ ഭാര്യയോ മക്കളോ കൂടപ്പറപ്പോ കൂട്ടുകാരോ, ഒരു മനുഷ്യനും എന്നെ തിരിഞ്ഞു നോക്കാത്ത, ഒരു മനുഷ്യനും കണ്ട പരിചയം കാണിക്കാത്ത, ഒരു മനുഷ്യനും സഹായിക്കാത്ത ഒരു ദിവസം എനിക്ക് വരാനുണ്ടല്ലോ പടച്ചവര് എന്ന ചിന്തയോടുകൂടി പടച്ചറബിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ. മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ പള്ളിക്കകത്തിരിക്കുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പള്ളിക്കകത്തേക്ക് കടന്നു ചെല്ലുകയാണ്. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു തആല അൻഹുവിനോട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, പരലോക ചിന്തയുണ്ടാകുന്ന എന്തെങ്കിലും ഒന്ന് പ്രസംഗിക്കുവോ? പരലോകത്തെക്കുറിച്ച് ഓർമ്മ വരുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുവോ? മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, ഉമറേ, അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, ഒരു പാപവും ചെയ്യാത്ത മലക്കുകളുണ്ടല്ലോ. ആ മലക്കുകളുടെ നേതാവായ മുഖറബുൽ അംലാഖ് മലക്കു ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം പാതിരാത്രി കഅബാലയത്തിന്റെ കില്ല പിടിച്ചിട്ട് പൊട്ടിക്കരയുകയാ. അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളുടെ നേതാവാണല്ലോ. ആ ജിബ്രീൽ പാതിരാത്രി ഒരിക്കൽ അള്ളാന്റെ റസൂല് നോക്കുമ്പോ കഅബാലയത്തിന്റെ കില്ല പിടിച്ചിട്ട് പൊട്ടിക്കരയുകയാ. ആരാണ് കരയുന്നതെന്നറിയില്ല. അള്ളാന്റെ റസൂല് ചെന്ന് നോക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം കഅബാലയത്തിന്റെ കില്ല കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്തിനാ ജിബ്രീൽ, എന്തിനാ നീ കരയുന്നത്? നബിയേ യാ റസൂലല്ലാഹ്, നരകത്തിനെ തൊട്ട് പേടിച്ചിട്ടാണ് നബിയേ, നരകത്തെ കുറിച്ച് ഓർത്തിട്ടാണ് നബിയേ. അള്ളാന്റെ റസൂല് ചോദിച്ചു, ജിബ്രീലേ, നീ മലക്കുകളിൽ ഉയർന്നവനല്ലോ, നീ മലക്കുകളുടെ നേതാവല്ലോ, നിനക്കും നരകത്തിനെ പേടിയാണോ? നിനക്കും പരലോകത്തിനെ പേടിയാണോ? അള്ളാഹുവേ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജിബ്രീൽ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? യാ റസൂലല്ലാഹ്, മലക്കുകളുടെ ഉസ്താദായ അസാസീല് പോലും തലതിരിഞ്ഞു പോയില്ലേ നബിയേ? ഞങ്ങളുടെയൊക്കെ ഉസ്താദായിരുന്ന അസാസീല് പോലെ തലതിരിഞ്ഞു പോയില്ലേ? അവനിന്ന് ശപിക്കപ്പെട്ട ശൈത്താനായി മാറിയില്ലേ? പേടിച്ചിട്ടാ നബിയേ. മലക്കുകൾ പോലും കരയുകയാണ്. മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, എഴുപത് പ്രവാചകന്മാരുടെ അമലുമായി എഴുപത് പ്രവാചകന്മാരുടെ അമലുമായി നീ അവിടെ പോയാലും നിനക്ക് രക്ഷപ്പെടാമെന്ന് കഴിയുന്നുണ്ടോ ഉമർ? ഉമർ തങ്ങളോട് ചോദിക്കുകയാ, എഴുപത് പ്രവാചകന്മാരുടെ അമലുമായി നീ നാളെ പടച്ചറപ്പിന്റെ കോടതിയിലേക്ക് കടന്നു ചെന്നാൽ നിനക്ക് രക്ഷപ്പെടാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഉമർ? ഉമർ തങ്ങൾ പൊട്ടിക്കരഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മളും പോകേണ്ടവരാ. ജീവിതത്തിൽ ഒരുപാട് സൽക്കർമ്മമുണ്ടെന്ന് പറഞ്ഞ് ഒരു മനുഷ്യനും നെളിയണ്ട, ഒരു മനുഷ്യനും കൂടുതലങ്ങ് കരുതണ്ട. അതുകൊണ്ട് പടച്ചറപ്പിനെ ഭയന്ന് ജീവിച്ചോ, അള്ളാനെ പേടിച്ച് ജീവിച്ചോ. അള്ളാനെ ഭയന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അവൻ അള്ളാഹുവിന്റെ കരുണ കിട്ടുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്ന രണ്ടാമതായി അള്ളാഹുവിന്റെ കരുണ കിട്ടാറുള്ള രണ്ടാമത്തെ വഴി എന്താ? അള്ളാന്റെ ഖുർആൻ പറയുന്നു, വഹദാ കിതാബ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ മാസം. അള്ളാന്റെ ഖുർആൻ ഇറങ്ങിയ മാസമാ. ഈ മാസത്തെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആരെങ്കിലും ഓതിയാൽ, അള്ളാഹുവിന്റെ ഖുർആൻ ഏറ്റവും കൂടുതൽ ഓതേണ്ട മാസം റമളാൻ മാസമാ. അള്ളാഹുവേ ഖുർആനിന്റെ വാർഷികമാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് റമളാൻ മാസം മുഴുവനും പരിശുദ്ധമായ ഖുർആൻ ഒരു പ്രാവശ്യം ഖത്തമോതി കേൾക്കുമായിരുന്നു. ആ ഖുർആൻ ഇറങ്ങിയ മാസം കടന്നു വരുമ്പോ പെങ്ങളെ നിനക്കോതാ കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതാൻ എനിക്കും നിങ്ങൾക്കും സമയം കിട്ടിയിട്ടുണ്ടോ? എത്രയോ ദിവസമായി ഒരു ജുസ് ഓതിയിട്ടുണ്ടോ? ഒരു സൂറത്ത് ഓതിയിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, കഴിയാത്തതെന്തേ പൊന്നുമോള്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതണ്ട മാസമാ. ഇതിനെക്കാളും മഹത്വം കിട്ടുന്ന ഒരു മാസമില്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയാൽ, അള്ളാന്റെ ഖുർആൻ ഓതുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അള്ളാഹുവേ അവന് കരുണ കിട്ടുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുമ്പോ പടച്ച റബ്ബിന്റെ സ്വർഗം കാത്തിരിക്കുന്ന രണ്ടാമത്തെ വിഭാഗം ആരാ? അള്ളാഹുവിന്റെ സ്വർഗം ദുആ ചെയ്യുകയാണ്, എനിക്ക് തരണേ പടച്ചവര്, എനിക്ക് തരണേ പടച്ചവര് എന്നല്ലാന്റെ സ്വർഗം കാത്തിരിക്കുന്ന രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയുമോ? അത് ഖുർആനിന്റെ അഹ്ലുകാരാ, അത് ഖുർആൻ ഓതുന്നവരാ.
നോമ്പ് പിടിച്ചിട്ട് പടച്ചവരെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ചിട്ട് ഓതുന്ന പ്രായമുള്ള എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട്, ഉമ്മാ നിന്നെ കാത്തിരിക്കുന്നത് അല്ലാഹുവിന്റെ സ്വർഗമാ, നിന്നെ കിട്ടുന്നതിന് വേണ്ടി ദുആ ചെയ്യുകയാ. നീ ദുആ ചെയ്യണ്ട, നീ ദുആ ചെയ്യണ്ട, അല്ലാഹുവിന്റെ സ്വർഗം നിന്നെ കിട്ടുന്നതിന് വേണ്ടി ദുആ ചെയ്യുകയാ. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നിനക്കൊന്ന് ഓതാൻ കഴിയുവോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, റമദാനിന്റെ പകല് മുഴുവനും നോമ്പ് പിടിച്ചിട്ട് മഗ്‌രിബിന്റെ സമയത്ത് നോമ്പ് മുറിച്ചിട്ടു അല്ലാഹുവേ പിന്നെ എല്ലാ കഴിഞ്ഞല്ലോ, ഇനി ഫ്രീ ആണെന്ന് പറഞ്ഞ് പാതിരാത്രി ടി വിയുടെ ഫ്രണ്ടിലിരുന്ന് സീരിയൽ കാണുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട്, റമദാൻ മാസത്തിലെ സർവ്വ ശൈത്താമാരെയും മലക്കുകളെ പിടിച്ചു കെട്ടിയിരിക്കുന്ന ഈ മാസത്തില് പൊന്നു പെങ്ങളെ, നിനക്കെങ്ങനെ കഴിയുന്ന പൊന്നുമോള്? ഖുർആൻ ഓതേണ്ട സമയമല്ലോ, ഒരുപാട് ഫ്രീ സമയങ്ങളുണ്ടല്ലോ. ഈ റമദാനിന്റെ രാത്രിയിൽ പോലും എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര് സീരിയൽ കണ്ടിട്ട് കരയുകയാ. കരയുന്നത് ചെറുപ്പക്കാരല്ല, കരയുന്നത് ചെറുപ്പക്കാരികളല്ല. പടച്ചവനെ മുടിയെല്ലാം നരച്ചുപോയ, ഒരുപാട് രോഗങ്ങളുള്ള, എപ്പോഴും മരണത്തെയും കാത്തിരിക്കുന്ന പ്രായം ചെന്ന ഉമ്മമാര് പടച്ചവനെ എന്ന് ടി വിയുടെ ഫ്രണ്ടിലിരുന്ന സീരിയലിലെ പെണ്ണിന്റെ അഭിനയം കണ്ടിട്ട് കരയുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നീ സീരിയൽ കണ്ടിട്ട് കരയുന്നു. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിനക്കറിയാമല്ലോ അത് അഭിനയമാണെന്ന്, അത് പണത്തിന് വേണ്ടി അഭിനയിക്കുകയാണെന്നറിയാത്തവളാണോ? ഇതറിഞ്ഞിട്ടും നീ ഇരുന്ന് കരയുന്നല്ലോ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നിന്റെ മുൻഗാമികളായ പെണ്ണുങ്ങളുണ്ടല്ലോ, അവര് കരഞ്ഞതല്ലാന്റെ ഖുർആനൂതിയാ. മഹ്ദി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ സ്വന്തം കൈകൊണ്ട് കബർ കുടിച്ചിട്ട് കബറിന്റെ അകത്ത് ഇറങ്ങിയിരുന്നിട്ട് ഖുർആൻ ഓതിയ മഹ്ദിയാ. മിസ്റിന്റെ മാണിക്യമുണ്ടല്ലോ, ഒന്ന് പോയി കാണണം പെണ്ണ്, ഈജിപ്തിലൊന്ന് പോയി കാണണം പെണ്ണ്. അല്ലാഹുവേ, അവിടേക്ക് കടന്നു ചെല്ലുമ്പോ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുടെ ഖബർ കാണണമെന്ന് വല്ലാത്ത ഒരു മോഹമായിരുന്നു. പടച്ചവരെ, മിസ്റിന്റെ മാണിക്യമാ. അല്ലാഹുവേ, തന്റെ ഖബറിന്റെ ചുറ്റുഭാഗത്ത് മുഴുവനും മനോഹരമായ പൂക്കൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. മനോഹരമായ പൂക്കൾ കൊണ്ട് പടച്ചവനെ ഒരുക്കിയിട്ടിരിക്കുന്ന മണിയറയൊന്ന് കാണണം പെണ്ണ്. അല്ലാ, ആ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ ഇമാം ശാഫി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു, ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവര്, ആ നഫീസ റളിയല്ലാഹു തആല അൻഹാ അല്ലാഹുവിന്റെ ഖുർആൻ ഖബറിനെ കുറിച്ച് പറയുന്ന ഒരൊറ്റ സൂറത്ത് കേട്ടപ്പോ കരഞ്ഞ് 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 ബോധം കെട്ട് വീണവളാണ് നഫീസ.
ഖബറിനെ കുറിച്ച് പറയുന്ന സൂറത്ത് കേട്ടപ്പോ തന്റെ വീടിന്റെ അകത്തേക്ക് കടന്നു ചെന്നിട്ട് അള്ളാഹുവേ, സ്വന്തം കൈകൊണ്ട് വീടിന്റെ അകത്തൊരു ഖബർ കുഴിച്ചിട്ട് ആ ഖബറിന്റെ അകത്ത് ഇറങ്ങിയിരുന്ന് നാലായിരം പ്രാവശ്യം അള്ളാഹുവിന്റെ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതുകയാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഓതിയ ആയത്തേതാ? നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ ഒരായത്തോതിയാ പിന്നെ ബോധം കെട്ട് വീഴുമായിരുന്നു. ഖുർആനിലെ ഒരായത്തോതിയാൽ, അള്ളാന്റെ ഖുർആനിലെ ഒറ്റ ആയത്തോതിയാ നഫീസ ബോധം കെട്ട് വീഴുമായിരുന്നു. ഏതായത്തെന്നറിയുവോ? തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഓതിയ ആയത്തേതെന്നറിയുവോ? ഇന്നലദൈനാ അൻകാലം വജഹീമാ വതഅമൻ ദാ ഉസ്സത്തിൻ വഅദാബൻ അലീമാ. ഇന്ന് വഴുത് കഴിഞ്ഞ് പിരിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് ഖുർആനിന്റെ തഫ്സീർ എടുത്തിട്ട് ഈ ആയത്തൊന്ന് നോക്കണം പൊന്നുമോള്. സൂറത്തുൽ മുസമ്മിൽ എടുത്തിട്ട് റബ്ബേ ഈ ആയത്തിന്റെ അർത്ഥമൊന്ന് വായിച്ചു നോക്കണം പെങ്ങള്. നാളെ നരകവാസികളെ ചങ്ങലയിൽ കെട്ടിക്കെട്ട് വലിച്ചിടച്ചു കൊണ്ടുവരുന്ന രംഗം പറയുന്ന ആയത്ത് ഓതിക്കഴിഞ്ഞ നഫീസ വിളിച്ചുകൂവി കരഞ്ഞു കരഞ്ഞതാ ഖബറിന്റെ അകത്ത് തളർന്ന് വീഴുകയാ. ഈ നഫീസ റളിയല്ലാഹു തആല അൻഹാ ഈ ലോകത്തോട് യാത്ര പറയുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയിട്ടാ മരിച്ചു പോയത്. ലഹും ദാറുസ്സലാം ഇൻദ റബ്ബിഹിം വഹുവ വലിയുഹും ബിമാ കാനൂ യഅമലൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ സ്വർഗത്തിന്റെ ആയത്തോതിയിട്ട് പച്ചപ്പറവയെ പോലെ പറന്ന് പടച്ചറപ്പിന്റെ സ്വർഗത്തിലേക്ക് പറന്നുപോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അവള് നിന്റെ മുൻഗാമിയായിരുന്നു. ആ നഫീസാനെയാണ് നീ പിൻപറ്റേണ്ടത്. നിനക്ക് മൈമൂനത്തിൽ മിസ്രിയ എന്ന് പറയുന്ന ഒരു പെണ്ണിനെ അറിയോ? മൈമൂന എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു. നോമ്പ് പിടിച്ചിട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ ഓരോ ചെറുപ്പക്കാരികളായ പെണ്ണുങ്ങളും പഠിക്കണ്ടവളാ. നീ പെണ്ണ് കാണാൻ വരുന്ന ചെറുപ്പക്കാരനോട് ആദ്യം ചോദിക്കുന്നത് ഫോൺ നമ്പറല്ലേ, അവന് പണമുണ്ടോ എന്നല്ലേ, അവന് സൗന്ദര്യമുണ്ടോ എന്നല്ലേ, അവന് ജോലി എന്താണെന്നല്ലേ, അവന് വിദേശിയാണോ അവന് പ്രവാസിയാണോ എന്നല്ലേ നീ നോക്കുന്നത്. പക്ഷേ മൈമൂനത്തിൽ മിസ്രിയ എന്ന് പറയുന്ന അള്ളാനെ പേടിയുള്ള യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ പെണ്ണിനെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട്, തന്റെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് മൈമൂനത്തിൽ മിസ്രിയ ചോദിച്ചതെന്തെന്നറിയുവോ? തന്നെ കാണാമെന്ന റബിയ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനോട് മൈമൂനത്തിൽ മിസ്രിയ പറഞ്ഞത്, എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്. എന്താണ് ആഗ്രഹമെന്ന് ചോദിക്കുമ്പോ തന്റെ പുതുമണവാട്ടി ചോദിക്കുന്ന ആഗ്രഹമാണല്ലോ. എന്താണ് ആഗ്രഹമെന്ന് ചോദിക്കുമ്പോ ആ പെണ്ണ് പറയുന്ന റബിയ, നിങ്ങളുടെ നാവ് കൊണ്ട് അല്ലാഹുവിന്റെ ഖുർആനും ഓതുവോ? തന്നെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് മൈമൂന എന്ന് പറയുന്ന പെണ്ണ് പറഞ്ഞതെന്തെന്നറിയുവോ? നിങ്ങളുടെ നാവ് കൊണ്ട് ഖുർആനിലെ ഒരു സൂറത്തെങ്കിലും എനിക്കൊന്ന് ഓതിത്തരുവോ? തന്റെ പുതുമണവാട്ടിയുടെ ആഗ്രഹമല്ലേ, തന്നെ പുതുമാ പുതുമണവാട്ടിയുടെ ആഗ്രഹമല്ലേ? റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാർ അള്ളാഹുവേ തന്റെ പുതുമണവാട്ടിക്കൊരു സൂറത്ത് ഓതി കൊടുക്കുകയാ. ഏത് സൂറത്താ ഓതിയത്? സൂറത്തുൽ മുസമ്മിലാണ് ഓതിയത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അമിൻ ഖുസ്മിനുഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. സൂറത്തുൽ മുസമ്മിൽ ഓതി കൊടുക്കുകയാ. പുതുമണവാട്ടിയിരുന്ന് കാണു കേൾക്കുകയാണ്, പുതുമണവാളനിരുന്ന് ഓതുകയാണ്. രണ്ടുപേരും മനോഹരമായ ഖുർആനിലെ സൂറത്ത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ അതാ റബിയ ഓതുകയാണ്, ഇന്നലദൈനാ അൻകാലം വജഹീമാ. ഈ ആയത്തങ്ങ് ഓതിക്കഴിയുമ്പോ റബിയാന്റെ ശബ്ദമിടറുകയാ, റബിയാന്റെ കണ്ണ് നിറയുകയാ. മൈമൂന താഴെ വീണു. മൈമൂന എന്ന് പറയുന്ന ചെറുപ്പക്കാര് തളർന്നു വീഴുകയാണ്, കൈകാലുകളിരുന്ന് വിറയ്ക്കുകയാണ്, കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്, രണ്ടുപേരും തളർന്നു കിടക്കുകയാ. ഓതിയവനും കേട്ടവനും താഴെ കിടക്കുകയോ. പടച്ചവരെ, മൈമൂന പറയുന്നു, റബിയ ഒരിക്കൽ കൂടെ ഓത് റബിയ, ആയത്തൊരിക്കൽ കൂടെ ഓത് റബിയ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, മൈമൂന എന്നെ കൊണ്ട് കഴിയില്ല മൈമൂന, ഈ ആയത്തോതാൻ എന്നെ കൊണ്ട് കഴിയില്ല. മൈമൂന പറയുന്നു, ഒന്നുകൂടെ ഓതുവോ? എന്റെ അഭിലാഷമല്ലേ, എന്റെ ആഗ്രഹമല്ലേ, എന്റെ ആഗ്രഹമല്ലേ റബിയ, ഒന്നുകൂടെ ഓതാ പറയുമ്പോ സീരിയലിന്റെ പടം കണ്ടിട്ട് കരയുന്ന മുമ്മ മൈമൂന എന്ന ചെറുപ്പക്കാരിയായ പെണ്ണ് തളർന്നു കിടന്നിട്ട് പറയുകയാ, തന്നെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് പറയുകയാ, ഒരിക്കൽ കൂടെ ഒന്ന് ഓത് റബിയ, എന്റെ സ്വർഗത്തിലെ ഭർത്താവല്ലേ, എന്റെ സ്വർഗത്തിലെ ഭർത്താവല്ലേ, ഒന്നോത് റബിയ, ഒന്നോത് റബിയ. റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാർ ഇന്നലദൈനാ അൻകാലം വജഹീമാ വതആമൻ ദാ ഉസ്സതിൻ വഅദാബൻ അലീമാ. ഓതി തീരേണ്ട താമസമുണ്ടല്ലോ. പിന്നെ കണ്ണ് തുറന്നില്ല ഉമ്മ, പിന്നെ കണ്ണ് തുറന്നില്ല ഉമ്മ. ആറടി മണ്ണെന്ന് പറയുന്ന കബറിന്റെ അകത്തേക്ക് കൊണ്ടുപോകുകയായിരുന്നു. അള്ളാന്റെ ഖുർആനിലെ ഒറ്റ ആയത്ത് കേട്ടപ്പോ നെഞ്ച് പൊട്ടിയിട്ട് മരിച്ചുപോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അമ്പതും അറുപതും കൊല്ലമായിട്ട് നിന്നെക്കാളും പ്രായം കുറഞ്ഞ എത്രയോ പെണ്ണുങ്ങളുടെ മയ്യത്ത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടിട്ട് പോലും പ്രഷറും ഷുഗറും കൊളസ്ട്രോളും തൈറോയിഡും ഒരുപാട് മാരക രോഗവുമായി നടന്നിട്ട് പോലും നിനക്കൊന്ന് നന്നാകാ മനസ്സില്ലാതെ പരിശുദ്ധമായ റമദാനിന്റെ രാത്രിയിൽ പോലും ടിവിയുടെ ഫ്രണ്ടിലിരുന്നിട്ട് സീരിയൽ കാണുന്നത് മാത്രമല്ല, ആ അഭിനയം കണ്ടിട്ട് നിറകണ്ണുകളോടെ കരയുന്ന ഉമ്മ, എങ്ങനെ കഴിയുന്നു പെങ്ങള്, എങ്ങനെ കഴിയുന്നു പെങ്ങള്? എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ ഓതണ്ട മാസവാ, ഖുർആൻ ഇറങ്ങിയ മാസവാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, പരിശുദ്ധമായ റമളാൻ മാസമാണല്ലോ, അള്ളാഹുവിന്റെ കരുണ വേണോ, അള്ളാന്റെ കരുണ വേണോ? ഖുർആൻ ഓതുന്ന മനുഷ്യര് അള്ളാഹുവിന്റെ കരുണയുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് പെങ്ങളോട് പറയുകയാ, ഇനിയെങ്കിലും തുടങ്ങിക്കോ മുസ്ലിമേ, സമയം താമസിച്ചില്ലല്ലോ, ഇനിയെങ്കിലും നിങ്ങൾ തുടങ്ങിക്കോ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഓരോ ദിവസവും ഒരു പേജെങ്കിലും വെച്ച് പെങ്ങളെ നിന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓത് പൊന്നുമോള്. അൽഹംദുലില്ലാ, റമളാനിന്റെ അവസാനത്തെ പത്ത് വരുമ്പോ ഇതുപോലെ നല്ല നല്ല സദസ്സുകൾ വരുന്നുണ്ടല്ലോ, എസ് വൈ എസിന്റെ ഒക്കെ പരിപാടികൾ കടന്നു വരുന്നുണ്ടല്ലോ, അതിനകത്ത് മഹാന്മാരായ ഉസ്താദന്മാര് ദുആ ചെയ്യുന്നല്ലോ. റബ്ബേ, ഖത്തമോദിയിട്ട് അവരുടെ സദസ്സിലേക്ക് കടന്നു വന്നിട്ട്, പെങ്ങളെ ഉസ്താദേ, ഞാൻ ഇത്ര ഖത്തമോദി, എന്റെ ഖത്തം കൂടെയൊന്ന് ദുആ ചെയ്യടൂ. ആയിരങ്ങളിരുന്ന് ആമീൻ പറയുമല്ലോ. ഇതിനേക്കാളും എന്ത് മഹത്വമാ നിനക്ക് വേണ്ടത്, എന്ത് പ്രതിഫലമാ നിനക്ക് വേണ്ടത്? അതുകൊണ്ട് അള്ളാഹുവിന്റെ കരുണ കിട്ടാനുള്ള രണ്ടാമത്തെ എളുപ്പ വഴി ഖുർആൻ ഓതിയാ നിനക്ക് അള്ളാഹുവിന്റെ കരുണ കിട്ടുമെന്ന് വിശുദ്ധ ഖുർആൻ. മൂന്നാമതായിട്ട് അള്ളാന്റെ ഖുർആൻ പറയുകയാ, അള്ളാഹുവിന്റെ കരുണ കിട്ടാനുള്ള മൂന്നാമത്തെ വഴി എന്തെന്നറിയുമോ? ഫൈദാ ഖുർഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന പടച്ചവന്റെ കരുണ ചോദിച്ചു വാങ്ങാൻ കഴിയുന്ന മൂന്നാമത്തെ എളുപ്പ വഴി എന്തെന്നറിയുവോ? ഖുർആൻ ഓതുന്നത് ശബ്ദമില്ലാതെ, ഖുർആൻ ഓതുന്നത് നിശബ്ദമായി നിന്ന് കേട്ടാൽ അള്ളാഹുവിന്റെ കരുണ നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.